നമസ്കാരം. Confident group chairman C J റോയിയുടെ മരണത്തിലേക്ക് നയിച്ചത് മാസങ്ങളോളം നീണ്ടുനിന്ന കടുത്ത മാനസിക സമ്മർദ്ദമാണെന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ പുറത്ത്. കഴിഞ്ഞ ആറു മാസമായി അദ്ദേഹം വലിയ തോതിലുള്ള മാനസിക വിഷമത്തിലായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘം കണ്ടെടുത്തു. വലിയ രീതിയിലുള്ള കടബാധ്യതകൾ കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല എങ്കിലും വ്യക്തിഗതമായുണ്ടായ സാമ്പത്തിക ഇടപാടുകളും നിക്ഷേപകരുടെ ഭാഗത്തുനിന്നുണ്ടായ സമ്മർദ്ദവുമാണ് അദ്ദേഹത്തെ കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. കേരളത്തിലെയും ദുബായിലെയും വിവിധ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി രാഷ്ട്രീയ പ്രമുഖരിൽ നിന്നും സിനിമാ മേഖലയിലുള്ളവരിൽ നിന്നും റോയ് വലിയ തോതിൽ നിക്ഷേപം സ്വീകരിച്ചിരുന്നു. എന്നാൽ റോയിയും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണ വലയിലാണെന്ന വാർത്തകൾ പുറത്തുവന്നതോടെ നിക്ഷേപകർ ആശങ്കയിലായി. തങ്ങളുടെ പണം സുരക്ഷിതമല്ലെന്ന് ഭയന്ന പലരും നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ട് വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തി തുടങ്ങി. പല സാമ്പത്തിക ഇടപാടുകളുടെയും സ്രോതസ് വെളിപ്പെടുത്താൻ സാധിക്കാത്ത സാഹചര്യം കൂടി വന്നതോടെ റോയി ആകെ പ്രതിസന്ധിയിലാവുകയായിരുന്നു. ഗ്രൂപ്പ് ആസ്ഥാനത്ത് നടത്തിയ പരിശോധനയിൽ റോയി എഴുതിയ നിർണായകമായ ചില കുറിപ്പുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. നിക്ഷേപിച്ചവരുടെ വിശദാംശങ്ങളും ഓരോരുത്തർക്കും നൽകാനുള്ള തുകയെക്കുറിച്ചും കുറിപ്പിൽ പരാമർശമുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ മാസം മുപ്പതിന് ഗ്രൂപ്പ് ഓഫീസിൽ പരിശോധനയ്ക്കായി എത്തിയപ്പോഴാണ് റോയി സ്വന്തം നെഞ്ചിൽ വെടിവെച്ച് മരിച്ചത്. ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട പ്രധാന രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തത് റോയിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. അതേസമയം ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായ സമ്മർദ്ദമാണ് മരണകാരണം ഉറപ്പിക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. മരണത്തിന് പിന്നിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണെന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല എന്നാണ് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറയുന്നത്. കേസന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും ലഭിച്ച രേഖകളും സാഹചര്യ തെളിവുകളും വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ അന്തിമ നിഗമനത്തിലെത്താൻ സാധിക്കൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോഴും നഗരത്തിൽ തുടരുന്നതായാണ് വിവരം. കണ്ടെടുത്ത കുറിപ്പുകളിലെ പേരുകളെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിരുന്നു. രാഷ്ട്രീയ സിനിമാ മേഖലകളിലെ വമ്പന്മാരുടെ നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത് വലിയ ചർച്ചകൾക്കിനി വഴിവെച്ചേക്കാം. റോയി വലിയ രീതിയിൽ നിക്ഷേപം ആവശ്യപ്പെട്ടുകൊണ്ടല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾക്കായി വലിയ ആസൂത്രണം നടത്തിയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ വർഷം നവംബറിൽ ദുബായിൽ വെച്ച് രാഷ്ട്രീയക്കാരുടെയും മലയാള സിനിമാ മേഖലയിലെ ചലച്ചിത്ര താരങ്ങളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള നിശാ പാർട്ടികളും സംഘടിപ്പിച്ചിരുന്നു. തന്റെ പ്രവർത്തന മേഖല ദുബായിലേക്ക് മാറ്റാൻ റോയി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങളൊക്കെ സ്വീകരിച്ചു വന്നിരുന്നു, ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. മാത്രമല്ല, റോയി കഴിഞ്ഞ മാസം പതിനാറാം തീയതി കർണാടക ഹൈക്കോടതിയിൽ തനിക്ക് നേരെ തുടർച്ചയായി ഉണ്ടാവുന്ന അന്വേഷണങ്ങൾ അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം മരവിപ്പിക്കണമെന്നും ഒരു സെർച്ച് വാറന്റ് വെച്ച് തന്റെ പല സ്ഥാപനങ്ങളിലെയും സെർച്ചുകൾ സംഘടിപ്പിക്കുകയാണ് എന്നും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും അതുകൊണ്ട് ഇത്തരത്തിലുള്ള രീതികൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ ഹർജിയിന്മേൽ വാദം തുടരാനിരിക്കുന്ന പതിനെട്ടാം തീയതി തന്നെ അദ്ദേഹം തന്റെ ഹർജി പിൻവലിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് റോയ് ഇത്തരത്തിൽ ഒരു ഹർജി നൽകുകയും ഉടനടി അത് പിൻവലിക്കുകയും ചെയ്തതെന്ന ചർച്ചയും സജീവമായി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ റോയിയുടെ ആത്മഹത്യയുടെ പ്രധാനപ്പെട്ട കാര്യം ആദായ നികുതി വകുപ്പ് നൽകിയ സമ്മർദ്ദമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുണ്ടായ സമ്മർദ്ദങ്ങളാണ് ഇതിൽ ഇതിലേക്ക് വഴിവെച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ജനുവരി മുപ്പതിന് ബംഗളൂരുവിലെ ഗ്രൂപ്പ് ആസ്ഥാനത്ത് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നതിനിടെയാണ് സി ജെ റോയി വെടിവെച്ച് മരണപ്പെട്ടത്. ഉദ്യോഗസ്ഥർ ചില പ്രധാന രേഖകൾ ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഈ ദാരുണ സംഭവം. ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്നും പോലീസ് കണ്ടെടുത്ത കുറിപ്പുകളിൽ നിക്ഷേപകരുടെ വിശദാംശങ്ങളും റോയിയുടെ മാനസികാവസ്ഥയും വെളിപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടെന്ന് തന്നെയാണ് സൂചന.